ഹായ് ഫ്രണ്ട്സ്, ഞാൻ പറയുന്നതൊക്കെ കേൾക്കാവോ നിങ്ങൾക്ക്? അപ്പോൾ ഞാൻ ഇന്നലെ വന്നിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നിപ്പോൾ നിങ്ങൾക്ക് YouTube channel code journey Malayalam എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അതിനകത്ത് നമ്മൾ അത് ആ ചാനൽ ചിലപ്പോൾ ചേഞ്ച് ചെയ്യും എന്ന് പറഞ്ഞായിരുന്നു ടൈറ്റിൽ. പക്ഷേ ഇപ്പോൾ ടൈറ്റിൽ ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ടൈറ്റിൽ ചേഞ്ച് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് എല്ലാവർക്കും അതിപ്പോൾ വേണ്ട എന്നാണ് അഭിപ്രായം. അപ്പോൾ ആ ഒപ്പീനിയനെ ഞാൻ മാനിച്ചുകൊണ്ട് ഞാനിപ്പോൾ അതിൻ്റെ പേര് മാറ്റിയിട്ടില്ല. ഇപ്പോൾ തൽക്കാലം കോഡ് ജേണി മലയാളം എന്ന പേരിൽ തന്നെയാണ് ഇപ്പോൾ ആ ചാനൽ പോകുന്നത്. അപ്പോൾ ആ ചാനൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നിലവിൽ കോഡ് ജേണി മലയാളം എന്ന് പറഞ്ഞ ചാനൽ. അപ്പോൾ ഈ ചാനലിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്യുന്നത്, പോസ്റ്റുകളൊക്കെ ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഉടനെ തന്നെ ഞാനൊരു 2-3 വീഡിയോസ് അതിനകത്ത് അപ്ലോഡ് ചെയ്യാം. 1-2 വീഡിയോസ് ഞാൻ ഇന്ന് ചെയ്തിടാം. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ നമുക്ക് ലോഗോയും കവറും ഒക്കെ ഇടാനുണ്ട്. അതിൻ്റെ അത് ബാനറൊക്കെ അതിൻ്റെ ടോപ്പ് കവർ ഇടാനുണ്ട്. അപ്പോൾ കവർ പേജൊക്കെ ഇടണം. അതൊക്കെ ഞാൻ ഇന്ന് ഇട്ടോളാം. അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചാനൽ, കോഡ് ജേണി മലയാളം എന്ന് പറഞ്ഞ ചാനൽ ഇതാണ്. അപ്പോൾ ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. ഇതിനകത്ത് തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ വരുന്നത്. എല്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ കോഡിങ്, പിന്നെ നമ്മുടെ ഫിലിം മേക്കിങ്, വെബ് ഡെവലപ്മെൻറ്റ്, പിന്നെ നമ്മുടെ ഇതിന് യൂട്യൂബ് ഹെൽപ്പിംഗ് ട്യൂട്ടോറിയൽ എന്ന പോലെ എഡിറ്റിങ്, ഗ്രാഫിക്സ്, അനിമേഷൻ്റെ സോഫ്റ്റ്വെയർസൊക്കെ ഇതിനകത്താണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് ഷുവറായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കൊരു പ്രോത്സാഹനം ചെയ്യാം. നിങ്ങൾ ഇതിനകത്ത് ഇതാണെന്ന് അറിയുമ്പോൾ, നിങ്ങൾ അട്രാക്റ്റീവാണ്, നിങ്ങളിതായിട്ട് ഫുൾ എൻഗേജ്മെൻ്റ് ആവാൻ തയ്യാറാണെന്ന് അറിയുമ്പോൾ നമുക്കൊരു ഉത്സാഹമാണല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം, എന്ന് വെച്ചാൽ ഇതൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർ, പ്രൊഫഷണൽ വർക്കിലേക്ക് ഇറങ്ങുന്നവർക്കും ഇത് ചെയ്യാൻ കേട്ടോ. കാരണം ഇത് പ്രൊഫഷണലായിട്ടാണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞാലോ, നമ്മൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിച്ചാൽ 4-5 ലക്ഷം രൂപ കൊടുത്ത് പഠിക്കേണ്ടി വരും. ചിലപ്പോൾ ഏറ്റവും കുറഞ്ഞത് 2.5 ലക്ഷം തന്നെ ഇല്ലാതെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ കോഴ്സാണ് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത് തരാൻ ഉണ്ടായിരുന്ന സാഹചര്യമൊക്കെ ഇന്നലെ പറഞ്ഞു. അങ്ങനെ ഞാൻ പഠിപ്പിച്ച സ്കൂളിൽ, ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ 3-4-5 ലക്ഷം രൂപ സാലറിയൊക്കെ പറഞ്ഞിട്ട്, അല്ല 3-4-5 ലക്ഷം രൂപ ഫീസൊക്കെ പറഞ്ഞ് പിള്ളേർക്കടുത്ത് പിള്ളേർ വരുന്ന എൻക്വയറിയിലൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പിള്ളേർക്ക് ആ പൈസ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ പൈസ അവർക്ക് ബുദ്ധിമുട്ടാണ് മിക്ക. കാരണം നമ്മളൊക്കെ സാധാരണ കുടുംബത്തിനാണല്ലോ. അപ്പോൾ റിച്ച് ഫാമിലികളിലുള്ളവർക്കൊന്നും അത് വിഷയമല്ല. അല്ലാത്തവരെല്ലാം തന്നെ നോർമൽ സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പഠിച്ച കോഴ്സ്, ഞാൻ കാശ് കൊടുത്താണ് ഞാൻ പഠിച്ചതൊക്കെ. അപ്പോൾ പോയി അക്കാദമിയിലൊക്കെ തന്നെ പഠിച്ചതാണ്. അപ്പോൾ ഈ പഠിച്ചു കൊടുത്ത് പഠിപ്പിച്ച കോഴ്സുകളൊക്കെ ഞാനിപ്പോൾ അത് ഫ്രീ ആയിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മൾ എന്താ പറയുന്നത്, അറിവ് പകർന്നു കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ ജ്ഞാനം നമുക്ക് കിട്ടുവാണല്ലോ, കൂടുതൽ അറിവ് നമുക്ക് കിട്ടുവാണല്ലോ. ആ ഒരു കൺസെപ്റ്റ് ബേസ്ഡ് ചെയ്തും പിന്നെ നമുക്ക് ഇതൊക്കെ ഒരു നമ്മുടെ ഒരു ജീവിതമാർഗവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഞാനിത് പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് താല്പര്യമുള്ളവർ, ശരിക്കും ഇതിനകത്ത് ഫുൾ എൻഗേജ്ഡായിട്ട് നിന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർ മാക്സിമം നിന്ന് ഇതിനകത്ത് പഠിക്കുക, പഠിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഞാനിതുപോലെ ലൈവ് ക്ലാസ്സുകളും മറ്റൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ വന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം, നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ കോഡ് ജേണി മലയാളം, അതാണ് നമുക്കപ്പോൾ അത്യാവശ്യമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. കോഡ് ജേണി മലയാളമാണ് നമുക്ക് അത്യാവശ്യമുള്ളത്. അപ്പോൾ കോഡ് ജേണി മലയാളത്തിൽ വരിക. ഇതാണ് ഇത് കോഡ് ജേണി മലയാളം. അതിൽ വന്നിട്ട് നിങ്ങൾ ഫുള്ള് ഇതിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. ഇനിയിപ്പോൾ ഞാൻ ഒരു സബ്സ്ക്രിപ്ഷൻ പറഞ്ഞതുപോലെ 10-400 വരുവാണെങ്കിൽ, 400 സബ്സ്ക്രിപ്ഷനോളൊക്കെ വരുവാണെങ്കിൽ ഞാൻ ഇതിനകത്തായിരിക്കും ഇനി ലൈവ് വരിക. ഇനി വേറെ ചാനലിലൊന്നും അധികം ലൈവ് വരില്ല. ഇതിനകത്ത് ഡയറക്റ്റ് ലൈവ് വന്നായിരിക്കും ഞാൻ പഠിപ്പിക്കുക.
പിന്നെ ഫേസ്ബുക്ക് വഴിയും ചെറിയ ചെറിയ ലൈവുകളൊക്കെ വരാം, ചെയ്ത് പഠിപ്പിക്കാം. ഇപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒക്കെ കണ്ട്, ഞാൻ കുറച്ച് പേര് കണ്ട 574 പേര് വ്യൂസൊക്കെ ഉണ്ട്. അത് ഫുള്ള് കണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ എന്തെങ്കിലും ഫുള്ളായിട്ട് കണ്ടവരോ മുക്കാൽ ഭാഗം കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നോ പഠിക്കാനായിട്ട്? അത് നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് എനിക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമായിരുന്നു. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കണേ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമുക്ക് പഠിപ്പിക്കും. ഞാൻ വേറെ കുറച്ച് കാര്യം പറഞ്ഞായിരുന്നു, സോഫ്റ്റ്വെയറിൻ്റെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അപ്പോൾ സോഫ്റ്റ്വെയറിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഇപ്പോൾ ഡാവിഞ്ചിയാണ്. ഞാൻ FCPയും പ്രീമിയറും അൺഇൻസ്റ്റാൾ ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഡാവിഞ്ചി റിസോൾവാണ്, 19 സ്റ്റുഡിയോ വേർഷനാണ് ഉള്ളത്. അപ്പോൾ ഞാനത് വെച്ചിട്ട് പഠിപ്പിക്കാം. ഇതിൻ്റെ ബേസിക് കാര്യങ്ങൾ എന്തൊക്കെ ഒന്ന് ഞാനതിനകത്ത് പറഞ്ഞുതരാം. കാരണം ഈ നമ്മുടെ കയ്യിലുള്ള ഓൺലൈൻ സോഫ്റ്റ്വെയറുകളും എഡിറ്റിംഗ് സോഫ്റ്റ്വെയറുകളും എല്ലാത്തിലും സെയിം ആണിത്, സംഭവം സെയിമാണ്. അപ്പോൾ ഡാവിഞ്ചി എന്ന് പറയുമ്പോൾ ഇത് എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് ഇത്രേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇതിങ്ങനെ വെച്ച് നമുക്ക് ഡയറക്റ്റ് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. വേറെ കുറച്ച് കാര്യങ്ങൾ കുറേ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. കാരണം ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. താഴ്ഭാഗത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഈ താഴ്ഭാഗം ഇവിടെ ഇതൊക്കെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഓപ്ഷൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ പഠിക്കാനുള്ള ഓപ്ഷൻസാണ് ഇതൊക്കെ. ഇതാണ് എഡിറ്റിങ്ങിൻ്റെ ഇത്. അപ്പോൾ ഈ എഡിറ്റിങ്ങിൻ്റെ ഇതിൽ വരുമ്പോൾ നമുക്ക് ഈ പേജാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ ഗ്രാഫിക്സ് പേജ് എന്ന് പറയുമ്പോൾ ഇതുണ്ട്, കുറച്ച് ടൈം എടുക്കും. ഈ പേജാണ് ഗ്രാഫിക്സ് പേജ്. ഇത് നമുക്ക് ടൈറ്റിൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് കളറിങ്, പിന്നെ ഓഡിയോ എഡിറ്റിങ്, പിന്നെ ഡെലിവറി ചെയ്യുന്നത്, ഔട്ട് ഇറക്കുന്ന സംഭവം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇത് ഡാവിഞ്ചിയിൽ പഠിക്കാനുണ്ട്. പക്ഷേ എല്ലാ സോഫ്റ്റ്വെയറും ഇതുപോലെയല്ല. എല്ലാ സോഫ്റ്റ്വെയറിൻ്റെയും ഇൻ്റർഫേസ് ഇതുപോലെ തന്നെയായിരിക്കും. എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൻ്റെ ഇൻ്റർഫേസ് എല്ലാം ഇതുപോലെ തന്നെയായിരിക്കും, കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ സോഫ്റ്റ്വെയറിൻ്റെ വേറെ സോഫ്റ്റ്വെയറുകൾ എന്തൊക്കെയാണോ അതിൻ്റെ ഇതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഞാൻ ജസ്റ്റ് ഔട്ട് പറഞ്ഞുതരാം. ഡാവിഞ്ചി റിസോൾവിൻ്റെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഫയൽ, ഇമ്പോർട്ട് ചെയ്ത ഫയൽസാണ് ഈ കാണുന്നതൊക്കെ. ഇമ്പോർട്ട് ചെയ്യുന്ന ഫയൽസാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ഇമ്പോർട്ട് ചെയ്ത ഫയൽസ് ഓഡിയോ സിസ്റ്റം ഓഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഫയൽ ഓഡിയോ ചെയ്തേക്കണ ഫയലിലിട്ടാണ് നമ്മൾ ഈ ഇമ്പോർട്ട് ചെയ്ത ഫയലിലിട്ടാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എഡിറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇതിനകത്ത് വീഡിയോസ് എല്ലാം ഇതുണ്ടോ, ഇത് ഞാൻ കൊണ്ടുവന്നിട്ടാണ് വീഡിയോ ആണ്. ഈ റെഡ് മാർക്ക് ലൈൻ വന്നേക്കണ അത് ഇതാണ് വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇതിനകത്തു നിന്നാണ് നമ്മൾ വീഡിയോ കണ്ടിട്ട് ഈ ടൈം ലൈനിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മീഡിയ പൂളാണ്, മീഡിയ കിടക്കുന്ന സംഭവമാണ് അത്. മീഡിയയിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇമ്പോർട്ട് ചെയ്ത ഫയലാണത്. ഇതാണ് ഞാൻ പറഞ്ഞ ഇന്നലത്തെ പോലെ വേസ്റ്റ് ബാസ്ക്കറ്റാന്ന് പറഞ്ഞത്. നമ്മൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടേക്കാണ്. ഇതിനകത്തുനിന്ന് ആവശ്യമുള്ള സംഭവം വേണം നമ്മൾ എടുക്കാൻ. ആവശ്യമുള്ള സംഭവം എടുത്തു കൊണ്ടുവരുന്നത് ഇതിനകത്താണ്, ഈ ടൈം ലൈൻ. ഇതാണ് ടൈം ലൈൻ എന്ന് പറയുന്നത്. ഈ ടൈം ലൈനിലൊക്കെ മുകളിൽ എഴുതിയിട്ടുണ്ട് ടൈം ലൈൻ 2 എന്ന് എഴുതിയിട്ടുണ്ട്. ആ ടൈം ലൈനിലേക്കാണ് നമുക്ക് ആവശ്യമുള്ള സംഭവം നമ്മൾ കൊണ്ടുവന്നിടുന്നത്. നമ്മളത് കൊണ്ടുവന്നിടും, ഇതിനകത്ത് കൊണ്ടുവന്നിട്ടേക്കണേ. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൽ നിന്ന് എഡിറ്റ് ചെയ്താണ് കൊണ്ടുവരുന്നത്. അതിനകത്ത് നമ്മൾ ഇന്നും ഔട്ടൊക്കെ അടിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഭാഗം മാത്രം എടുത്ത് ഇവിടെ സൂട്ടബിളായിട്ട് ഭാഗം ഇവിടെ കൊണ്ടുവന്നിടും. അതിനകത്ത് വെച്ചാണ് പിന്നെ ടൈറ്റിൽ ചെയ്യുന്നതും ഓഡിയോ ചെയ്യുന്നതും ഒക്കെ ഇതിനകത്ത് വെച്ചാണ്. പിന്നീടാണ് നമ്മളിത് കളറൊക്കെ ചെയ്യുന്നത്. ഇതിനകത്ത് കളർ ഇവിടെ തന്നെയാണ്, വേറെ വ്യത്യാസമുണ്ട്. ഇവിടെ വേറൊരു വിൻഡോ ഉണ്ട്, ഈ വിൻഡോയിൽ ചെയ്താണ് കളർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എഡിറ്റിങ് മാത്രം ഈ വിൻഡോയിൽ ചെയ്യും, എന്നിട്ട് കളറിങ് അതിനകത്ത് ചെയ്യും. പക്ഷേ മറ്റുള്ള സോഫ്റ്റ്വെയറിൽ അങ്ങനെയൊന്നുമല്ല. എഡിറ്റിങ്ങും കളറിങ്ങും ടൈറ്റിലിങ്ങും ട്രാൻസിഷൻസും എല്ലാം തന്നെ ഒറ്റ ഇതിലാണ് കാണുന്നത്. പിന്നെ വേറെ വ്യത്യാസം ചില സോഫ്റ്റ്വെയറിലുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത്, ഇതിനകത്തുണ്ട് ഓപ്ഷൻ തിരഞ്ഞെടുക്കണേ. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ മറ്റേതിലെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കാണുന്ന ഈ വിൻഡോ, ഇതിനകത്ത് കാണുന്ന നമ്മൾ ഈ വിൻഡോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നക്ഷത്രങ്ങൾ കിടക്കുന്ന ഈ വിൻഡോ അല്ലേ, ഇത് വ്യൂവർ വിൻഡോയാണ്, ഇത് എഡിറ്റിംഗ് വിൻഡോയാണ്. ഇത് ഈ ടൈം ലൈനിൽ കിടക്കുന്നത് കാണുന്നതാണ് എഡിറ്റിംഗ് വിൻഡോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ആണ് ഇതിൽ ടൈം ലൈനിൽ വെക്കുന്ന സംഭവം എല്ലാം ഇതിനകത്ത് കാണും. ഇതേ മെത്തേഡ് തന്നെയാണ് നമുക്ക് എല്ലാ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിലും ഉള്ളത്. അതുപോലെ ഇതുമായിട്ട് ഈ എഡിറ്റിംഗ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ നമുക്കിതുപോലെ ഒരു ഇൻസ്പെക്ടർ ഉണ്ടാവും. ഇത് കിടക്കുന്നുണ്ടോ ഇൻസ്പെക്ടർ? ആ ഇൻസ്പെക്ടർ അതിനകത്ത് നമുക്കെല്ലാം മാനേജ് ചെയ്യാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. പിന്നെ ഇത് മെറ്റാഡാറ്റ മിക്സർ, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത്രയും സംഭവങ്ങളാണ് ഒരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗൂഗിളിൽ ചെന്നൊരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ എടുക്കാം. ഞാൻ പറയുന്നതൊക്കെ കേൾക്കാവോ നിങ്ങൾക്ക്? ഞാൻ വീഡിയോ പ്ലേ ആവുന്നുണ്ടെന്ന് നോക്കിയതാണ്.
ഞാൻ നമ്മുടെ ചാനലിൻ്റെ ഇത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു, അത് ഇതാണ് കേട്ടോ. youtube.com www.youtube.com code journey Malayalam. ഇതാണ്, ഈ ലിങ്കിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ നമ്മുടെ ചാനലിലേക്ക്, ഡയറക്റ്റ് ചാനലിലേക്ക് പോകുന്നതായിരിക്കും. കണ്ടോ, ഈ ചാനലിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ ഇട്ട് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ ചെയ്യാനുള്ള, സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ Mystic Wanderluster എന്ന് പറയുന്ന ഒരു എൻ്റെ ചാനലിലാണെന്ന് ഒരു സൈഡായിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, അതിനകത്ത് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ബട്ടണും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. യൂട്യൂബിൽ പോണത്. ഇന്നലത്തെ ജലദോഷം മാറിയില്ല, അത് പനിയായിട്ട് കയറി. അപ്പം നല്ല ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുക. അപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്താ അറിവ് കാണിക്കുന്നുണ്ട്. Mystic Wanderluster okay, ഇതിനകത്ത് വന്നിട്ടുണ്ട്. കോഡ് ജേണി മലയാളം നോക്കട്ടെ, ഇതിലെല്ലാം എടുക്കുന്നത് അല്ലേ, കോഡ് ജേണി മലയാളം. ആ ഓക്കെ ഓക്കെ, നമുക്ക് ആ ലിങ്കിൽ നിന്ന് എടുത്താൽ മതിയല്ലോ അല്ലേ. സോറി ഫ്രണ്ട്സ്, നമുക്ക് ആ ലിങ്കിൽ നിന്ന് കറക്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ആ ലിങ്ക് കോപ്പി ചെയ്ത് വരാം. കോപ്പി ചെയ്തിട്ട് നമുക്ക് ആ ഉണ്ട് വന്നിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ബട്ടണൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങാം കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങാം. ഞാനിത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പയ്യെ അപ്ലോഡ് ചെയ്യാം. ഇടയ്ക്ക് ഇതിനകത്ത് ഈ ഇതിൽ ലൈവും കാര്യങ്ങളൊക്കെ വരാം. അപ്പം ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ, ഞാൻ കൂടുതൽ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഉടനെ തന്നെ ചെയ്തോളാം. അപ്പോൾ നിങ്ങൾക്കത് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അവിടെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്തില്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ഒന്ന് യെസ് അല്ലെങ്കിൽ നോ ഒന്ന് ചെയ്യണേ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്തു തരണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ സൈഡിൽ നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ഈ ചാനൽ വഴി നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇനി നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിൻ്റെ കാര്യം പറയും. നമുക്ക് ഇനി ചെയ്യേണ്ടത് സോഫ്റ്റ്വെയർ നോക്കാം. നമുക്ക് ഇതിനകത്ത് main most editing softwares, most useful editing softwares. Spelling തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, നിങ്ങളതൊക്കെ ഒന്ന് ക്ഷമിക്കണം. Top 10 professional video editing software. Sorry, online കൊടുത്തില്ലായിരുന്നു, online കൂടി നോക്കാം. ബാക്കി video editor, Wondershare, Filmora, Wondershare, ഇതൊക്കെ നമ്മുടെ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. Edit video for free, Filmora നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ഇത് കിടക്കുന്നത്. ഫിലിമോറ എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു, ഞാനത് നോക്കാം. ഇതിനകത്ത് ഫിലിമോറയിലൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ വാട്ടർ മാർക്ക് ചെറുതായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. കാരണം അത് നമ്മൾ ചെയ്യുന്നല്ല, നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയർ അല്ലേ. Useful online video editing softwares, video editing softwares, improve work flow with work, AI video editor, create without limits, free online video editor, InVideo, കുറേ സംഭവങ്ങളുണ്ട്. Movavi video editor, Canva free online video editing and editor and maker. നോക്കാം. PC Majid, DY create video. To ഇതൊക്കെ എടുക്കുമ്പോൾ തന്നെ upload from devices, create a video. നോക്കാം നമുക്ക് എഡിറ്റിങ് പാനലാണോ വരുന്നത്. ഞാനിത് നോക്കിയിട്ടൊന്നുമില്ല, ഞാനിപ്പോൾ ഇപ്പോഴാണ് എടുത്ത് നോക്കുന്നത്. ഡിസൈന്, എൻലാർജ്മെൻറ്റ്, ഇത് ഇതല്ലേ എഡിറ്റിങ് ഇത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ വീഡിയോസൊക്കെ കൊണ്ടുവന്ന് ഇതിപ്പോൾ എടുത്തപ്പോൾ വീഡിയോസൊക്കെ ഇവിടെ വന്നില്ലേ. ഇതുപോലെ ഇതിപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ടൈറ്റിൽ, വീഡിയോ ഇതൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒരു വീഡിയോ പോലെ ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് വേറൊരു കാര്യത്തിന് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു വീഡിയോയുടെ ഫ്രണ്ടിൽ ഒരു ചെറിയ ടൈറ്റിൽ ഉണ്ടാക്കിയിടുന്ന കാര്യം പറഞ്ഞായിരുന്നു. ഇപ്പോൾ നമ്മൾ എടുത്തപ്പോൾ തന്നെ വന്ന ഒരു കാര്യമാണിത്. ഇപ്പോൾ ട്രാവൽ ടു ഇന്ത്യ എന്നും പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഏതെങ്കിലും കുക്കിംഗ് ചാനൽ, ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോസ് നിങ്ങൾ കണ്ടില്ലായിരുന്നു? ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോസ്, അതായത് നമ്മുടെ ഈ ഇന്ത്യൻ ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് നോക്കാം. അപ്പോൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിനൊക്കെ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നുള്ളൂ. ഇതിലൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊരു 5 സെക്കൻഡ് വീഡിയോ ടൈറ്റിൽ, നല്ലൊരു ടൈറ്റിൽ, 5 സെക്കൻഡ് വേണ്ട, 3 സെക്കൻഡ് മതി. 3 സെക്കൻഡിൽ നല്ലൊരു ടൈറ്റിൽ ചെയ്തിട്ടിട്ട് അത് നിങ്ങളുടെ ഈ ഇന്ത്യ എന്നുള്ളിടത്ത് നിങ്ങളുടെ ടൈറ്റിലിൻ്റെ പേര് കൊടുക്കണം. നിങ്ങളുടെ ഇപ്പോൾ ടൈറ്റിലിൻ്റെ പേര് അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നിങ്ങളൊരു നല്ല ടൈറ്റിലിൻ്റെ പേര് കിട്ടുന്നില്ലല്ലോ. ഇപ്പോൾ എൻ്റെ ടൈറ്റിലിൻ്റെ പേര് തന്നെ കൊടുക്കാം, വാണ്ടർലെസ്റ്റർ എന്ന് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിവിടെ ചെയ്യാൻ പറ്റും. നമ്മൾ ചെറുതാക്കുകയൊക്കെ ചെയ്യണം. അതിന് വേറെ ടൂൾസൊക്കെ കാണും കേട്ടോ, നമുക്ക് ഷോർട്ട് കട്ട് കീസൊക്കെ കാണും. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് നോക്കുന്നതാണ്. അപ്പോൾ അത് വാണ്ടർലെസ്റ്റർ കണ്ടോ, എങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തെടുക്കണേ. നമുക്ക് ഒരു 10-15 മിനിറ്റ് ഇരുന്നാൽ ഇതിനകത്തിരുന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ടൈറ്റിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നമ്മുടെ ഇഷ്ടത്തിനുള്ള ടൈറ്റിലൊക്കെ. കാരണം ഒന്നും അറിയില്ലാതെ ഞാൻ ശ്രദ്ധിക്കാതെ പഠിക്കാതെ വന്നിട്ട് ഇതിനകത്ത് നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊരു ചെറിയ ടൈറ്റിൽ ഒരു പേരൊക്കെ എഴുതിയിട്ട് നിങ്ങളുടെ ചാനലിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കണത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചെയ്യാനൊക്കെ നിങ്ങളെ കൊണ്ട് സാധിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനത് നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് കുറച്ച് സൈസൊക്കെ വെച്ച് കൊടുക്കാം. അതിൻ്റെ ഇവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടൈറ്റിൽ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്താൽ കിടക്കുന്നുണ്ടാവും. ഇവിടെ കിടക്കുന്നുണ്ട് ടൈറ്റിലിൻ്റെ ഇത് അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഓ ഇങ്ങനെയാണോ നമുക്ക് ആദ്യം തൊട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചാനൽ ചെയ്യാം. പിന്നെ അതിന് മോഷൻ കൊടുക്കണമെങ്കിൽ മോഷനൊക്കെ കൊടുക്കാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു വീഡിയോ എടുത്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിൽ ചെയ്തെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒരു പേര് മതി. തുടക്കത്തിൽ നമുക്ക് ജസ്റ്റ് നമുക്ക് ചാനലിനൊരു നല്ല പേരുണ്ടായാൽ മതി. അത് ഇതുപോലെ ക്യാൻവയിൽ വീഡിയോ എഡിറ്റിങ്സ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനതൊക്കെ നിങ്ങളെ പഠിപ്പിക്കാം കേട്ടോ. അത് നിങ്ങൾ ചാനൽ തുടങ്ങാനുള്ളൊരു ഇതെടുത്തിട്ട് നിങ്ങൾ എന്നെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അതനുസരിച്ച് നമുക്ക് പോവാം. പിന്നെ നമുക്ക് നോക്കേണ്ട സോഫ്റ്റ്വെയർ എന്ന് പിന്നെ വേറെ എന്തുള്ള ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോൾ ഒരു വേറെ കാര്യം പറഞ്ഞായിരുന്നു, അത് ഞാൻ മറന്നുപോയി, ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. ക്രിയേറ്റ് വീഡിയോ ഒന്നുകൂടി എടുക്കട്ടെ.
ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് നമ്മളെ എഡിറ്റിംഗ് വിൻഡോ, വ്യൂവർ വിൻഡോ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ്സ് ചെയ്തിട്ടുണ്ടോ? ഇതാ ഈ കാണുന്ന പോർഷനാണ് ഞാൻ പറഞ്ഞ നമ്മുടെ എന്താണ് മീഡിയ പൂൾ എന്ന് പറഞ്ഞില്ലേ, ഡാവിഞ്ചിയിൽ നമ്മൾ കൊണ്ടുവന്ന് ഇമ്പോർട്ട് ചെയ്തിരുന്ന ഫയലാണത്. അപ്പോൾ ഈ ഫയല് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നതാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട്. അവിടെ നിന്ന് നമുക്ക് വീഡിയോ ഈ ടൈം ലൈനിലേക്ക് മാറ്റാം. നമ്മൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ മറ്റേ ഡാവിഞ്ചിയുടെ ടൈം ലൈൻ, ഈ ടൈം ലൈനാണ് ഈ കിടക്കുന്ന ടൈം ലൈൻ കേട്ടോ. അത്ര എല്ലാ സോഫ്റ്റ്വെയറിനെല്ലാം എന്താണ് ഇനിഷ്യലി ഉള്ള കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം സെയിമാണ്. അതുപോലെ തന്നെ വീഡിയോ നമ്മൾ കിടക്കുന്നില്ലേ, അപ്ലോഡ് ചെയ്ത വീഡിയോ കിടക്കുന്നില്ലേ, വീഡിയോയുടെ ഇത് കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇത് അപ്ലോഡ് സ്റ്റോക്ക് വീഡിയോസോ സ്റ്റോക്ക് ഫോട്ടോസോ വേണമെങ്കിൽ ചെയ്യാം. അപ്ലോഡ് സ്റ്റോക്ക് വീഡിയോസ് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കൊണ്ടുവന്ന് ഇതിൻ്റെ താഴെ ഇടാം, അപ്ലോഡ് ചെയ്തിടാം. ഞാൻ ഇന്നലെ ഒന്ന് ജസ്റ്റ് നോക്കിയതാണിത്. അപ്പോൾ അതിൻ്റെ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ രണ്ടാമത്തെ വീഡിയോസ് വന്നിട്ടുണ്ട്. ഈ വീഡിയോ തന്നെ നമുക്ക് രണ്ടാമത്തെ വീഡിയോസ് വന്നു. അപ്പോൾ ഇതനുസരിച്ച് ഇത് ഇങ്ങനെ ടൈം ലൈൻ ഇതാണ്, ടൈം ലൈൻ കാരണം കേട്ടോ, ടൈം ലൈൻ മാറുന്നതനുസരിച്ച് ഇത് മാറുന്നതായിരിക്കും കണ്ടോ. അപ്പോൾ നമുക്ക് 3 സെക്കൻഡ് 5 സെക്കൻഡ് നേരത്തെ ഒരു ടൈറ്റിൽ കൊടുത്താൽ മതി. നല്ല ഭംഗിയായിട്ട് എല്ലാവർക്കും കണ്ടിരിക്കാൻ പാകത്തിന് ഒരു നല്ല ടൈറ്റിലൊക്കെ കൊടുത്ത് നമുക്ക് ചെയ്യാം. ഞാൻ ഇതിനകത്ത് ഇന്നലെ ഇന്നിപ്പോൾ ലൈവ് ചെയ്യാനായിട്ട് ഇന്നലെ ഇന്നുമായിട്ട് ഞാൻ ഇതൊക്കെ ചെയ്തിരുന്നിട്ടായിരുന്നു. രണ്ട് തമ്പനയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിതിനകത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും തമ്പനയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞുതരാം, നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ നമുക്ക് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ സോഫ്റ്റ്വെയറിനെ കുറിച്ച്, ഫ്രീ ഓൺലൈൻ സോഫ്റ്റ്വെയർ. ഒരുപാട് സോഫ്റ്റ്വെയർസ് ഉണ്ട്. ഇങ്ങനെ ക്യാപ് കട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ അല്ലേ, ഞാൻ നോക്കിയിട്ട് കുറേ നാളായി ക്യാപ് കട്ട്. ഇതൊക്കെ ഓൺലൈൻ സോഫ്റ്റ്വെയർ ആണ്. ഓൺലൈനിൽ തന്നെ നമുക്ക് വെച്ച് എഡിറ്റ് ചെയ്യാം. Speed video, CapCut high speed video edit, download, അത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കണം. Online free download Windows, free download for Mac, ഇതിന് കിടപ്പുണ്ട്, വേഷം കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യം ഇത് ഡൗൺലോഡ് ചെയ്ത് ഇത് കാണുന്ന വീഡിയോ കാണുന്നവരൊക്കെ, ഇനി കാണുന്നവരൊക്കെ ഇപ്പം ലൈവിൽ കണ്ടില്ലെങ്കിലും മറ്റേ ഇത് കാണുമ്പോൾ പ്രീമിയറിൽ കാണുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾ ഇതൊക്കെ ഡൗൺലോഡ് ചെയ്ത് നോക്കുക. വിൻഡോസ് വേണ്ടവർക്ക് വിൻഡോസ് ഡൗൺലോഡ് ചെയ്ത് നോക്കാം, മാക്ക് വേണ്ടവർക്ക് മാക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. പിന്നെ വിൻഡോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിൻഡോസും മാക്കും ചെയ്യുമ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിന് കോൺഫിഗറിന് അനുസരിച്ചുള്ള വേർഷൻ ഡൗൺലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ പ്ലേ ആയില്ല എന്ന് വരും. കാരണം ഇപ്പോൾ ഒരുപാട് സിസ്റ്റങ്ങൾ ഇറങ്ങുന്നുണ്ടല്ലോ, മറ്റേ ഗെയിമിങ്ങിൻ്റെ മാത്രമായിട്ട് എഡിറ്റിങ്ങിൻ്റെ വേർഷൻസ്, പ്രോസസ്സറൊക്കെ നല്ല ഒരുപാട് മാറ്റങ്ങളുള്ള ഒരുപാടാണ്. സിലിക്കോൺ പ്രോസസ്സറൊക്കെ വന്നാണെങ്കിൽ ഈ മാക്കിൻ്റെ സാധാരണ സോഫ്റ്റ്വെയർ പോലും റെഡിയാവില്ല. ഇപ്പം എൻ്റെ സിലിക്കോണാണ് ഉപയോഗിക്കുന്നത്, പുതിയ സിസ്റ്റമാണ്. അപ്പോൾ അത് സിസ്റ്റമിൻ്റെ സിലിക്കോൺ പ്രോസസ്സറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കിടക്കുന്ന ഇൻ്റലിൻ്റെ എൻ്റെ പഴയ ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഐമാക്കിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇൻ്റലായിരുന്നു. അപ്പോൾ ഇൻ്റലിൻ്റെ സോഫ്റ്റ്വെയർ ഒന്നും ഇപ്പോൾ സിലിക്കോണിൽ വർക്കാവില്ല, സിലിക്കണിൽ വർക്കാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം നമുക്ക് സെർച്ച് ചെയ്തെടുക്കണം സിലിക്കണിൻ്റെ സോഫ്റ്റ്വെയർ ഏതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം അതും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കറക്റ്റ് നിങ്ങളുടെ പ്രൊസസ്സർ ഏതാണെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അതേ വേഷം നമുക്ക് കിട്ടും. ഫ്രീ ആയിട്ടുള്ള സോഫ്റ്റ്വെയർസൊക്കെ ഉണ്ട്. ഫ്രീ ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് നമുക്ക് അതിനകത്ത് നിന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് വേറെ സോഫ്റ്റ്വെയർ ഉണ്ട്, CapCut AI video editor. ഇതൊന്ന് നോക്കട്ടെ. Get started for free, sign up ചെയ്യേണ്ടി വരും. Continue with Google. Personal use, creator, self employed, customer success, design, research, engineering, product, HR, marketing, sales, other. Other കൊടുത്താൽ മതി. Video content, podcast, clip, video messages, something reels, video content മതി. ഓ, ഇതിന് get started. Okay, email address, AI video നമുക്ക് create with AI, open, transcribe, captions, transcribe, eye contact, studio sound, remove file. ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഗ്രീൻ സ്ക്രീന് അതൊക്കെ ഉണ്ട്. ഗ്രീൻ സ്ക്രീൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ AI video maker, clean up, upload file or describe what you want to make, brand studio, അത് തുടങ്ങാം, കുഴപ്പമൊന്നുമില്ല. Upload file, generate, paste, continue. ഏതെങ്കിലും ഫയൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് നോക്കാം, എന്തൊക്കെ കിട്ടുമെന്ന് പറയാം, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാം.
AI ഒക്കെ ഒരുപാട് ടൂൾസുകളുണ്ട് ഇപ്പോൾ AIയുടെയൊക്കെ. അതുകൊണ്ട് എഡിറ്റിങ്ങിനെ കുറിച്ച് നമുക്കധികം പ്രശ്നം ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല, ഞാൻ നോക്കട്ടെ.